നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ഒരു മിഡ് ഡേ ലൈവ് അപ്ഡേറ്റ് ആണ്. ഇപ്പോൾ ജസ്റ്റ് നോമിനേഷൻ കഴിഞ്ഞു. നോമിനേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ ഒരു കാര്യം വളരെ ക്വിക്കായിട്ട് പറയട്ടെ. ഇന്നലത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയാൻ വിട്ടൊരു സംഭവമുണ്ട്. ആക്ച്വലി രാത്രി ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയാം. ശൈത്യയുടെ കേസ് വളരെ ഫോർച്ചുനേറ്റായിട്ട് എവിടേക്കോ എന്തൊക്കെയോ ഭാഗ്യം അതിനുള്ളത് കൊണ്ട് കുറച്ച് ദിവസം കൂടി, ഒരാഴ്ച എന്ന് ഞാൻ കംപ്ലീറ്റ് പറയുന്നില്ല. ഇനി ബിഗ് ബോസിൻ്റെ പ്രാവശ്യത്തെ ഏഴിൻ്റെ പണിയും പരിപാടിയും കാര്യങ്ങളും അല്ലെങ്കിൽ ചേഞ്ചസ് പ്രകാരം മിഡ് വീക്ക് എവിക്ഷനോ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. പക്ഷേ എന്തായാലും ശൈത്യ തൽക്കാലം ഇന്നലത്തെ എപ്പിസോഡിൽ നിന്ന് സേവ് ചെയ്തിട്ടുണ്ട്. ഈ എപ്പിസോഡിൽ നിന്ന് സേവ് ചെയ്തത് കഴിഞ്ഞ ഉടനെ തന്നെ ഇത്രയും ദിവസം ഇത്രയും ദിവസം അനുമോളുടെ കൂടെ നടന്നിട്ട് അപ്പോൾ ആ മൊണ്ണകൾ പരാമർശത്തിലൊക്കെ അനുമോളുടെ അത്ര ഈക്വൽ റെസ്പോൺസിബിലിറ്റി അവിടെ ശൈത്യക്കുണ്ട്. പക്ഷേ ശൈത്യ അവിടെ എക്സ്പോസ്ഡ് ആയിട്ടില്ല. പക്ഷേ ശൈത്യ എക്സ്പോസ്ഡ് ആയത് പ്രേക്ഷകരുടെ മുന്നിലാണ്. വളരെ ക്ലിയറായിട്ട് ശൈത്യ അത് മനസ്സിലാക്കണമായിരുന്നു. എന്തായാലും അനുമോളുടെ കൂട്ട് പിടിച്ചിട്ട് അവിടെ നിന്നിട്ട് ഈ ഒരാഴ്ച ഇങ്ങനെയൊക്കെയായി സേവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ലാലേട്ടൻ ഇപ്പോൾ അല്ലെങ്കിൽ എല്ലാവരും അനുമോളുടെ എഗെയിൻസ്റ്റ് ആയിട്ട് പറഞ്ഞു. അപ്പോൾ അനുമോൾക്കെതിരെയാണ് ഈ കാറ്റ് വീശുന്നത് എന്ന് കണ്ടിട്ട് അനുമോളെ ഒഴിവാക്കിയിട്ട് മറ്റേ ഗ്രൂപ്പ് ചേർന്നിട്ട് ആ അവിടെയും ഇവിടെയും കാലിട്ടിട്ടുള്ള ആ ഒരു വളരെ വൃത്തികെട്ട ആ ഒരു കളിയുണ്ടല്ലോ, ആ കളി അതിനത്ര ഗുണം ചെയ്യില്ല. അല്ലെങ്കിലും ഗുണം ചെയ്യില്ല എന്ന് പറയാനില്ല. ബിഗ് ബോസ് ഹൗസിൽ അവിടെ നിന്ന് പോകാനുള്ള യാതൊരു ക്വാളിറ്റി ഇല്ലാത്തൊരു വ്യക്തികളിൽപ്പെട്ടിട്ട് ഒരാളാണ് ശൈത്യ. അപ്പോൾ ഇതിലേറെ കൂടുതൽ അതിൻ്റെ ഭാഗത്തുനിന്ന് എക്സ്പോസ്ഡ് ആവുന്നില്ല. ഇനിയിപ്പോൾ കൂടുതൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ട, എക്സ്പോസ്ഡ് ആവുന്നൊന്നും പറയുന്നില്ല. ഓൾറെഡി അത് ഒരു ദിവസം അധികം ദിവസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് അധികം സംസാരിക്കാനില്ല. പക്ഷെ ഇന്നലെ ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഇന്ന് നോമിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് മുന്നേ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയ ഒരു കുറച്ച് കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നോമിനേഷനിൽ വന്ന വ്യക്തികൾ സരിക, ഷാനവാസ്, റെന ഫാത്തിമ, ഒനീൽ, അനുമോൾ അക്ബർ, ശരത്ത്, ശൈത്യ, പിന്നെ ശാരിക കെ ബി. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് ശാരികയ്ക്കാണ്. അഞ്ച് പേരാണ് നോമിനേഷന് വന്നിട്ടുള്ളത്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ രണ്ട് കാര്യമാണ്. ഒന്ന്, അനീഷിനെ ആരും നോമിനേറ്റ് ചെയ്തില്ല. അനീഷിന് ആ ഒരു റിലീഫും ആ ഒരു താങ്ക്സും അനീഷിൻ്റെ മുഖത്ത് കാണാണ്ട് അനീഷിനെ ആരും നോമിനേറ്റ് ചെയ്തില്ല. എന്നെ സർപ്രൈസ് ചെയ്യിച്ച കാര്യം അതൊന്നുമല്ല, രേണു പ്രാവശ്യം നോമിനേഷനിൽ വന്നിട്ടില്ല. ഒരാഴ്ചയും കൂടി പൈസ വാങ്ങട്ടല്ലേ, അല്ലാണ്ടപ്പം എന്താ പറയുക, അല്ലാണ്ടപ്പം എന്താ പറയുക, ഒരാഴ്ചയും കൂടെ ഒരു അവർക്ക് അതിന് ഒരാഴ്ചയും കൂടെ അവർക്ക് അതിന് കാശ് കിട്ടാനുള്ള യോഗമുണ്ട്. ഒരാഴ്ചയും കൂടെ ആ എ സി റൂമിലൊക്കെ അവിടെ അങ്ങനെ, എ സി റൂമിൽ ഉദ്ദേശിച്ചത് അവിടെ ആ വീട്ടിനുള്ളിൽ കഴിഞ്ഞുകൂടാനുള്ള ഒരാഴ്ച എന്നല്ല, അടുത്ത നോമിനേഷൻ വരെ. ഇനി നോമിനേഷനിൽ വന്നാൽ തന്നെ ഔട്ടാവുമോ എന്നുള്ള കാര്യം അറിയില്ല. ബട്ട് അറ്റ്ലീസ്റ്റ് ആ ഒരു നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ആൾക്കാർക്ക് അവർ അവരൊരു സ്വയം ഒരു ടെസ്റ്റിന് വിധേയമാവാൻ ഉള്ള ഒരു ആ ഒരു ചാൻസ് പോലും മിസ്സായി. എന്താ പറയുക, എന്തെങ്കിലും ഒരു പണി അതിൻ്റെ ഉള്ളിൽ എടുക്കേണ്ടത് തിരക്കിടില്ല. വെറുതെ ആ ബീൻ ബാഗിൽ ചുരുണ്ടുകൂടി കുത്തിരിക്കുക എന്നല്ലാതെ യാതൊരു കുന്തവും ചെയ്യും ചെയ്യാത്തൊരു വ്യക്തി. നമുക്കെന്നെ എനിക്കെന്നെ കാണുന്ന സമയത്ത് ഇത് പറയാൻ കാരണം വെച്ചാൽ ഒരു ഇങ്ങനത്തെ ആൾക്കാർക്ക് എന്തിനാണ് പോകുന്നത്? ഇപ്പോൾ സാരിക മറ്റേ മറ്റേ ഈ ശൈത്യയുടെ കേസാണെന്നുണ്ടെങ്കിലും ഏഹ് ഇപ്പം ഞാൻ ആർ ജെ ബിന്നിയുടെ കേസ് പറയണേ. ആ രേണുവിനെ ആദ്യം പറഞ്ഞയക്കണേന്നു, ബിന്നി അവിടെ നിൽക്കട്ടെ വിചാരിച്ചിരുന്നു, എന്തെങ്കിലുമൊക്കെ കോണ്ടന്റ് കിട്ടാതിരിക്കില്ല. പക്ഷേ ഇത് യാതൊരു വസ്തു കോണ്ടന്റ് കൊടുക്കാതെ എന്നൊക്കെ ഇപ്പോൾ അക്ബറിൻ്റെ പറയുന്ന ഇതിലൊക്കെ അക്ബറിൻ്റെ വാല് തൂങ്ങി ഡയലോഗ് പറഞ്ഞു കേട്ടോ. ഒരൊറ്റ ദിവസം കൊണ്ട് അക്ബറിനോടുള്ള എല്ലാ ദേഷ്യങ്ങളും കാര്യങ്ങളൊക്കെ മാറി പഴയ മാതിരി ഒട്ടി. യാതൊരു നിലപാടും ഒരു നിലപാടെന്ന് പറയാൻ മാത്രമില്ല. എന്തിനാ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഒരാളുടെ ചാൻസ് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ നോമിനേഷൻ്റെ ഡീറ്റെയിൽസിൽ കിടക്കാം. ഫസ്റ്റ് ശാരികയാണ് പോയത്. ശാരിക നോമിനേറ്റ് ചെയ്തത് അനുമോളെയാണ്. ഫേക്ക് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അനുമോൾ ഫേക്ക് ആണെന്നുള്ളത്. സി, ഒരു കാര്യം ഷുവറാണ്, ഇനിയിപ്പോൾ അനുമോൾ എന്ത് ഗെയിമാണ്, ഫേക്കാണോ കാര്യങ്ങളോ എന്നല്ല നമ്മൾ നോക്കുന്നത്. കഴിഞ്ഞ ആഴ്ചത്തേക്കാളും അനുമോൾ ബെറ്ററാണ്, കോണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ രാവിലെയൊക്കെ കിച്ചണിലാണെന്നുണ്ടെങ്കിലും അനുമോളോട് ഒരുപാട് ഈ റെനയൊക്കെ ഭയങ്കരമായിട്ട് ചെന്നിട്ട് ചൊറിയാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നല്ല രീതിയിൽ മറുപടി കൊടുക്കുന്നുണ്ട്. കൊടുക്കട്ടെ, കരച്ചിലൊന്നും ഒഴിവാക്കിയാൽ തിരക്കടില്ല. പക്ഷേ കരച്ചിൽ ഒരു മനുഷ്യൻ്റെ വികാരമാണ്, ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. കംപ്ലീറ്റ് ഒരാൾക്ക് ഒഴിവാക്കാൻ കഴിയില്ല. പക്ഷേ എന്നാലും ചില ചില കാര്യങ്ങൾക്ക് കരയണ തിരക്കടില്ല. ഇപ്പോൾ തൊട്ടാ കരയാന്ന് പറഞ്ഞ സമയത്ത് എനിക്കത് വലിയ, എനിക്ക് പേഴ്സണലി കേട്ടോ, എനിക്ക് അങ്ങനത്തെ ഒരു മുണ്ടിയ കരച്ചിൽ പറയുമ്പോൾ അതൊരു എന്തോ ആർട്ടിഫിഷ്യൽ പോലെ തോന്നുന്നു. അപ്പോൾ ശാരിക നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് അനുമോളെ, ഒന്ന് ഫേക്കിൻ്റെ പേര്. രണ്ടാമത്തെ ശൈത്യ, ഒബ്വിയസ്ലി ശൈത്യ ശൈത്യനെ ആയിരിക്കും ഡെഫിനറ്റ്ലി. ശൈത്യയുടെ കേസ് ഇതും പറഞ്ഞിട്ടുണ്ട് പലരും. കാരണം വെച്ചാൽ ഈ അനുമോളുടെ കേസ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് തോണിയിൽ കാലിട്ട് നടക്കുന്നു എന്നുള്ള കാര്യം കൂടി അവിടെ പറയുണ്ടായി. ഒരു കാര്യം ചെയ്യാത്ത ശൈത്യ. രണ്ടാമത് പോയ അനുമോളാണ്. അനുമോൾ പറഞ്ഞു അക്ബറിനെയാണ് പറഞ്ഞിട്ടുള്ളത്. അക്ബർ അനുമോളിനെ ടാർഗറ്റ് ചെയ്യുന്നു. കാര്യമായിട്ട് അനുമോളിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. വന്ന മുതൽ വന്ന ദിവസം മുതൽ തന്നെ അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നു. എന്തിനാണ് കാരണം എന്നുള്ളത് അറിയില്ല എന്നാണ് അനു പറയുന്നത്. അതുകൊണ്ട് അക്ബറിനെയും. രണ്ടാമത് ഗിസേൽ, അതും സ്വാഭാവികം ഗിസേലിനെ തന്നെയാണ്. പിന്നെ കാരണം വെച്ചാൽ ചെയ്യാത്ത കുറ്റത്തിന് ചപ്പാത്തി കട്ടു, ചെയ്യാത്ത കുറ്റത്തിന് പറഞ്ഞു. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ട് ഗിസേലിനായിട്ടാണ് അവിടെ ആ ഒരു കോൾഡ് ആൻഡ് ഹോട്ട് വാർ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി ഗിസേലിനെ തന്നെയാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അഭിലാഷാണ്. അഭിലാഷ് നോമിനേറ്റ് ചെയ്തത് ശരത് അപ്പാനി. ഏ അത് ആ മിഡ് വീക്ക് എവിക്ഷനിൽ അനീഷിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം. ഏ കാരണം വെച്ചാൽ കാല് വയ്യാത്ത ആൾക്കാരെ, ഞാനത് കേട്ടില്ല കേട്ടോ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. കാല് വയ്യാത്ത ആൾക്കാരെ അവഹേളിച്ചു എന്നുള്ളതാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത് കലാഭവൻ സരിക. ശരിയാണ്, ഗ്രൂപ്പ് അവിടെയും ഇവിടെയും അങ്ങനെ കുറേ ആൾക്കാരല്ലേ ബിഗ് ബോസിൽ കാര്യമായിട്ടുള്ള കോണ്ടന്റ് ഒന്നും തരില്ല. ഒരു തരം തരം സെൻറ്റിയും പരിപാടിയും കാര്യങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഇങ്ങനെ അവിടെയും ഇവിടെയും കാലിട്ടിട്ട് എന്തിനോ വേണ്ടി പോകുന്ന ആൾക്കാർ. പിന്നെ വന്നത് റെന ഫാത്തിമ. റെന ഫാത്തിമ അതെ, റെന നോമിനേറ്റ് ചെയ്തത് ഒന്ന് ശാരികേനെയാണ്. കിളി പോയ പോലെ എന്നാണ് ശാരികേനെ പറഞ്ഞിട്ടുള്ളത്. അതായത് ഡാർക്ക് റൂം ടാസ്ക് കഴിഞ്ഞതിന് ശേഷം കിളി പോയ പോലെയാണ് ശാരിക തിരിച്ചു വന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. പിന്നെ രണ്ടാമത് നോൺ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ശൈത്യ. എനിക്ക് പേഴ്സണലി എന്തോ റെന ഫാത്തിമയെ ഇഷ്ടമല്ല. I am really sorry for this. കാരണം ചില പക്ഷേ ചിലപ്പോൾ റെന ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ ഫേവറേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അങ്ങനെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയാൻ അങ്ങനെ ആരും വന്നിട്ടില്ല. പക്ഷേ സോ ഫാർ റെനയുടെ ഗെയിം ഇതുവരെ വെച്ച് നോക്കുന്ന സമയത്ത് തീരെ മെച്യൂരിറ്റി ഇല്ലാത്ത രീതിയിൽ ഞാൻ നല്ലൊരു കാര്യം പറഞ്ഞിരുന്നു. പത്തൊമ്പതാമത്തെ വയസ്സിൽ ബിഗ് ബോസ് പോലത്തെ ഷോയിൽ അവർ കയറി കൂടിയെങ്കിൽ that's not a small thing. പക്ഷേ എന്തുകൊണ്ടോ അതിലൊരു കയറി കഴിഞ്ഞതിന് ശേഷം അതിനുള്ളിലുള്ള ക്യാരക്ടറും കാര്യങ്ങളും അവരുടെ സംസാരവും ആറ്റിറ്റ്യൂഡും പ്രത്യേകിച്ച് റെസ്പെക്ട് ടുവേർഡ്സ് എൽഡേഴ്സ്, അതൊക്കെ നമുക്ക് കാണാൻ ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ എൺപത് വസന്തം തന്ത വൈബ് എന്നൊക്കെ പറയാറില്ല, പക്ഷെ അതൊക്കെ ഒരു ഒരു പ്ലീസിങ് സംഭവമാണ്. ആരെയും പ്ലീസ് ചെയ്ത് നിൽക്കണം എന്നല്ല പറയുന്നത്, പക്ഷേ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. എന്തുകൊണ്ടോ ഇപ്പോൾ പറഞ്ഞ് എൻ്റെ കാര്യം തുറന്നു പറഞ്ഞു എന്നല്ലോ കേട്ടോ. അങ്ങനെ പിന്നെ അക്ബർ അക്ബർ ശാരികേനെയാണ്. ശാരികേനെ പല നിലപാട്, കാരണം വെച്ചാൽ അനീഷിൻ്റെ ലൈഫ് സ്റ്റോറി പറഞ്ഞ സമയത്ത് അനീഷ് പറഞ്ഞൊരു സംഗതിയിൽ അവരെതിർത്തു. പിന്നെ ലാലേട്ടൻ പറഞ്ഞപ്പോൾ ആ സ്ത്രീ വിരുദ്ധത റിലേറ്റഡ് ആയിട്ട് ലാലേട്ടൻ ഇത് ചൂണ്ടിക്കാണിച്ച സമയത്ത് നേരെ മലക്കം പറഞ്ഞു, ഇതാണ് കാരണം. പിന്നെ അക്ബർ സ്വാഭാവികമായിട്ടും സ്വാഭാവികം ഷാനവാസിനെ തന്നെയാണ്. കാരണം ക്യാപ്റ്റൻ്റെ കൈമാറ്റം അതിന്ന് രാവിലെ വന്നിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇന്നലെ രാത്രി തന്നെ ആര്യൻ ടീമൊക്കെ ഇട്ടു. രാത്രി ആ ഇരുട്ടത്ത് കറണ്ടൊക്കെ പോയ സമയത്ത് ആര്യൻ ടീം ഇട്ടു. പക്ഷേ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ബിഗ് ബോസിൻ്റെ റൂൾസ് പ്രകാരം ബിഗ് ബോസ് ഇതുവരെ കണ്ട ആൾക്കാർക്ക് ഒരു കാര്യം മനസ്സിലാവും, ഈ ക്യാപ്റ്റൻസി കൈമാറ്റം ബിഗ് ബോസിൻ്റെ വക ഉണ്ടാവുക. അതിന് മുന്നേ കാര്യങ്ങളൊന്നും നടക്കാറില്ല. ഒരു പക്ഷേ ചിലപ്പോൾ കിച്ചൻ്റെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് എന്താണ് സംഭവം എന്നറിയില്ല. ആ ഒരു ക്യാപ്റ്റൻസി കൈമാറ്റം വരാറ് ബിഗ് ബോസ് പറഞ്ഞതിന് ശേഷമാണ്. ഇന്നലെ ഇപ്പോൾ ആര്യൻ ക്യാപ്റ്റനായിട്ട് ചാർജൊക്കെ അസ്യൂം ചെയ്ത് ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി. അപ്പോഴൊന്നും പറയാത്ത ഷാനവാസ് ഇന്ന് രാവിലെ പറഞ്ഞു. എന്തായാലും ഷാനവാസ് പറഞ്ഞു, പക്ഷേ ഷാനവാസ് രാവിലെ പറഞ്ഞു. ആ ലേറ്റായി പറഞ്ഞതിനുള്ള എന്താണ് കാരണം എന്നുള്ളത് അറിയില്ല. അതാണ് അനീഷ് ചോദ്യം ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അനീഷിൻ്റെ ഭാഗത്ത് വളരെ ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇന്നലെ പറയാത്ത ഷാനവാസ് എന്തുകൊണ്ട് ഇന്ന് രാവിലെ പറഞ്ഞു? അത് ഇനി ആരെങ്കിലും കേട്ട് പറഞ്ഞതാണോ സ്വന്തം വെളിപാട് പിന്നീട് ഉണ്ടായതെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് ഒരു ചർച്ച അവിടെ ഉണ്ടായിരുന്നു. ആ ഒറ്റ കാര്യം കൊണ്ടാണ് അക്ബർ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തത്. അപ്പോൾ തന്നെ പറയണമായിരുന്നു, ഇന്നലെ തന്നെ പറയണമായിരുന്നു. പിന്നെ പി ജി സരിക അനുവിനെ ഈസിയായി ഹാൻഡിൽ ചെയ്യുന്നു, അതിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ഓരോ വരുന്ന പ്രശ്നങ്ങളൊക്കെ ഈസിയായി ഹാൻഡിൽ ചെയ്യുന്നു, പുറത്ത് സപ്പോർട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് യാതൊരു ടെൻഷനും ഇല്ലാതെ നടക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അത് പിന്നെ ആകെ സരിക മാത്രമാണ് രേണുവിനെ നോമിനേറ്റ് ചെയ്ത്. അത് അതിൻ്റെ കൂടെ കിടക്കുന്നതുകൊണ്ടാണ് വയ്യ എന്ന് പറയുന്നുണ്ട്. ഏ നേരം വയ്യ വയ്യ എന്ന് പറഞ്ഞിട്ട് അത് പൊയ്ക്കോട്ടെ എന്നുള്ള കണ്ടീഷനിൽ. പക്ഷേ രേണുവിനെ ആരും ആരും നോമിനേറ്റ് ചെയ്യാത്തതുകൊണ്ട് അവിടെ തന്നെ നിന്ന് പോവും. പിന്നെ അപ്പാനി നോമിനേറ്റ് ചെയ്ത് ഒനിൽ സാബുവിനെയാണ്. ഒരു മാസ്ക് വെച്ചിട്ടുള്ള സംസാരമാണ്. ഒനിൽ സാബു ഒന്നും തരുന്നില്ല, എന്താ ചങ്ങായി അവിടെ കാണിക്കുന്നത് എനിക്കറിയില്ല അല്ലേ. രണ്ടാമത് അപ്പാനി നോമിനേറ്റ് ചെയ്ത് ശൈത്യനെയാണ്. രണ്ട് പ്രാവശ്യം എവിക്ഷനിൽ വന്നു. ഏഹ് പിന്നെ ആ ഫ്രണ്ട്സിൻ്റെ ഈ ഒരു സംഭവം, ഫ്രണ്ട്സിൻ്റെ മറ്റേ ഈ അപ്പാനിൻ്റെ ഫ്രണ്ട്സിൻ്റെ ആ ഒരു കണക്ഷൻ കാരണം തന്നെ, സോറി ഈ ശൈത്യയുടെ പ്രശ്നം തന്നെയാണ്, മറ്റേ എന്താ അനുമോളുടെ ഇഷ്യൂ കേട്ടോ. അപ്പോൾ അപ്പാനിയുടെ നോമിനേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒനിൽ സാബു ആൻഡ് ശൈത്യ. പിന്നെ ആദില നൂറ പ്രത്യേകിച്ച് ഒരു കോണ്ടൻറ്റും അവരെന്നെ കൊടുക്കണില്ല. ആദില നൂറ തന്നെ ഒരു കോണ്ടൻറ്റും കൊടുക്കുന്നില്ല. നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് നെവിനെയാണ്, അവൻ സീരിയസ് അല്ല എന്നുള്ളത്. At least is giving some sort of content. ഞാൻ അത് ചിന്തിക്കുന്നത് ബിഗ് ബോസ് പറയുമ്പോൾ എന്തെങ്കിലും അവനാൻ്റെ രീതിയിൽ ശരിയാണ്, അവൻ സീരിയസ് അല്ല, പക്ഷേ is an entertainer. ചില ആൾക്കാർക്ക് എൻ്റർടൈൻമെൻറ്റ് ഇഷ്ടപ്പെടില്ല, അസ്ഥാനത്തൊക്കെ എൻ്റർടൈൻ ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ട്. But still he's trying to give some content which is like better than something is better than nothing എന്ന് പറയില്ല, ആ ഒരു കണ്ടീഷനിൽ. പിന്നെ രണ്ടാമത് ആദില നൂറ നോമിനേറ്റ് ചെയ്തത് ശാരിക കെ ബിനെയാണ്. ഡാർക്ക് റൂമിൽ പോയി വന്നതിന് ശേഷം എന്തോ കംഫർട്ടബിൾ അല്ലാത്ത രീതിയിൽ പെരുമാറി, അതാണ് ഒരു റീസൺ. പിന്നെ നെവിൻ വളരെ ക്വിക്കായിട്ട് പറയാം. നെവിൻ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ശാരികേനെയാണ്. ശാരിക ഡാർക്ക് സോണിൽ പോയി വന്നതിന് ശേഷം ഇതാണ് സ്ഥിതി. രണ്ടാമത് അക്ബറിനെയാണ്. ആവശ്യമില്ലാതെ ഓനെ എണ്ണ ഒഴിക്കുക, പിന്നെ ടീം ബിൽഡ് ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, കുത്തിത്തിരിപ്പുണ്ടാക്കുക അടിസ്ഥാനപരമായിട്ട്. പിന്നെ ഗിസേൽ നോമിനേറ്റ് ചെയ്തത് സ്വാഭാവികം അനുമോളിനെയാണ് ഗിസേൽ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് വീക്ക് കാണിച്ചത് വിഷയം ചെക്കന്മാർ ബോയ് ഫ്രണ്ട്, അതായത് പുറകെ നടന്ന് ഹറാസ് ചെയ്യുക, പിന്നെ ചെക്കന്മാർ മൊണ്ണാന്ന് വിളിക്കുക, ബോയ് ഫ്രണ്ട് എന്ന് വിളിക്കുക, അങ്ങനത്തെ ഒരു സംഭവം. പിന്നെ ആദില നൂറ സേഫ് ഗെയിം കളിക്കുക. Yes, very very true. കാരണം എന്താ വെച്ചാൽ അത് അത് സത്യം തന്നെയാണ്. ആദില നൂറ ഭയങ്കര സേഫ് ഗെയിമാണ്. എവിടേക്കാണ് ഇവരൊക്കെ ഈ സേഫ് ഗെയിം കളിച്ച് കളിച്ച് നിന്ന് പോകണമെന്നുള്ളത് അറിയില്ല. ഇവരൊക്കെ എന്ത് എന്തിനാ ഇവരൊക്കെ കൊണ്ടുവന്നത് അറിയില്ല. ഏഴിൻ്റെ പണി കൊടുക്കുമ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കാണ് കൊടുക്കേണ്ടത്. ഷാനവാസ്, പിന്നെ ഷാനവാസ് നോമിനേറ്റ് ചെയ്തത് റെന ഫാത്തിമനെ. ആവശ്യമില്ലാതെ ഇടപെടൽ, അനാവശ്യമായിട്ടുള്ള വഴക്ക്, വെരി ട്രൂ. കാരണം എന്താ വെച്ചാൽ അനാവശ്യമായിട്ടുള്ള വഴക്കാണ്. ഞാൻ ഇതിൻ്റെ അതാ പറഞ്ഞല്ലോ. പിന്നെ രണ്ടാമത് അപ്പാനി ശരത്തിനെ, സ്വാഭാവികമായിട്ടും അവനെന്തോ പേടിയുള്ള പോലെ ഉണ്ട്, ഗ്രൂപ്പിസം, ഇതൊക്കെയാണ് കാരണം. ഇതൊക്കെയാണ് അപ്പാനിനെ നോമിനേറ്റ് ചെയ്യാൻ ഉള്ള കാരണം ഷാനവാസ്. രേണു നോമിനേറ്റ് ചെയ്തത് ശരത് അപ്പാനിനെയാണ്, വഴക്കാളി, അത് മാത്രമേ അതിന് പറയാറിയുള്ളൂ. രണ്ടാമത് O'Neil, not active, not active. അതായത് ഈ മുട്ടും കൈയില്ലാത്തവൻ ചെറുവിരലില്ലാത്തവനെ കുറ്റം പറഞ്ഞ പറയുക എന്നുള്ള അവസ്ഥയിലാണ് രേണു സുധിയുടെ അവസ്ഥ. കാരണം വെച്ചാൽ ഒരു പണിയെടുക്കാതെ ബീൻ ബാഗിൽ ചുരുണ്ടുകൂടി ഇരുന്നിട്ട് നേരം വെളിച്ചാകുമ്പോൾ മുതൽ വൈകുന്നേരമാക്കുന്ന രേണു, ബിഗ് ബോസ് ഹൗസിൽ പൈസ വാങ്ങി ചെയ്യുന്ന രേണു പറയുന്നു ഒനിയിൽ ആക്റ്റീവ് അല്ല എന്നുള്ളത്. പിന്നെ അതൊന്ന്. അപ്പോൾ ബിഗ് ബോസ് അപ്പോൾ തന്നെ പറഞ്ഞു, ബിഗ് ബോസ് ഇതിങ്ങനെ ഒട്ടും എന്നുകൊണ്ട് പറഞ്ഞു പോയപ്പോൾ എന്തോ ആവശ്യമില്ലാത്ത രീതി, ഒരു ആറ്റിറ്റ്യൂഡൊക്കെ പ്രത്യേക ആറ്റിറ്റ്യൂഡാണല്ലോ. എനിക്കത് ഞാൻ ഏതോ വലിയ കൊമ്പത്തെയാണെന്നുള്ള കണ്ടീഷനിലാണ് അവിടെ പോയിരുന്നിരിക്കുന്നത് മുപ്പത്തിയാറ്. അപ്പോൾ തന്നെ ബിഗ് ബോസ് പറഞ്ഞു വ്യക്തമായി പറയുക കാരണം. പിന്നെ വീണ്ടും അതേമാതിരി കാര്യങ്ങളൊക്കെ വ്യക്തമായി പറഞ്ഞു. പിന്നെ അനീഷ് നോമിനേറ്റ് ചെയ്തത് ബിന്നിയാണ്. ബാത്റൂം ഇഷ്യൂ കേട്ടോ, ഹൈജീൻ, അതായത് മറ്റുള്ളവർക്ക് ഹൈജീൻ ഇല്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഔട്ട് കൊടുക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം. രണ്ടാമത് ശരത് അപ്പാനി, സമയോചിതമായ കാര്യങ്ങൾക്ക് പ്രതികരിക്കാത്ത സംഭവം. പിന്നെ ചെവിയിലൊന്ന് ദേഷ്യം കൺട്രോൾ, ചെവിയിലൊന്ന് ഒച്ചമണി ഉണ്ടാക്കുക, ദേഷ്യം കൺട്രോൾ ചെയ്യുന്നില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് അവർ ടാസ്കുകളിലൊക്കെ ഒരു അട്ടർ ഫ്ലോപ്പാണെന്നാണ് അനീഷിൻ്റെ അഭിപ്രായം. പിന്നെ ശൈത്യ ഒരുപാട് പണിയെടുക്കുന്ന, ഒരുപാട് ബിസി ആയിട്ടുള്ള, ഇതുവരെ നിന്ന് വരെ കോണ്ടന്റ് തന്നിട്ടുള്ള, നോമിനേഷൻ എന്നൊക്കെ കഴിച്ചില്ല, നോമിനേഷൻ എന്നല്ല എവിക്ഷൻ എന്നൊക്കെ രക്ഷപ്പെട്ടിട്ടുള്ള ശൈത്യ പറഞ്ഞിട്ടുള്ള രണ ഫാത്തിമേനാണ്. ചെറിയ കുട്ടികളെ കുട്ടിയാണെന്നുണ്ടെങ്കിൽ നോ റെസ്പെക്റ്റാണ്. രണ്ടാമത് അക്ബർ ബഹളം വയ്ക്കുന്നു എന്ന് മുണ്ടാതിരിക്കുന്ന ശൈത്യ. പിന്നെ ഒനിയിൽ പറഞ്ഞിട്ടുള്ളത് കലാഭവൻ സരികേനാണ്. അതായത് ആ അപ്പു ടുട്ടു ഗ്യാങ്, അപ്പു ടുട്ടു ഗ്യാങ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്യാങ് ഉണ്ട് കേട്ടോ. അത് അപ്പാനിൻ്റെയും മറ്റേ അക്ബറിൻ്റെയും ഗ്യാങ്. ഈ ഗ്യാങ്ങിലാണ് ഫുൾ ടൈം നിലപാടില്ലാതെ നടക്കുന്നു. അതേ കാരണം കൊണ്ട് തന്നെ ശാരിക കേബിന് പ്രത്യേകിച്ച് യാതൊരുവിധ നിലപാടുമില്ല. പ്രത്യേകിച്ച് അയമ്മ എപ്പോഴും ഹോട്ട് സീറ്റാണെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഇവിടെ എന്ന് പറയുന്നത്. പിന്നെ അവസാനം വന്നിട്ടുള്ളത് ആര്യനാണ്. ആര്യൻ നോമിനേറ്റ് ചെയ്തത് അഭിലാഷിനെയാണ്. രണ്ടാമത് ഷാനവാസിനെ. ഷാനവാസ് ഇപ്പോഴും പഴയ പോലെ തന്നെ രുദ്രൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രുദ്രൻ്റെ ഇമേജിൽ നിന്ന് ഷാനവാസ് ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല എന്ന് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു കേട്ടോ. ഷാനവാസ് ആ ഒരു രുദ്രൻ ഇതിലിപ്പോഴും നടക്കുന്നുണ്ടെന്ന്. അത് നടത്താൻ വിട്ടുകൊടുത്തിട്ടാണ് ആൾക്കാർക്ക് ഷാനവാസിനെ ആ ഒരു ആ ഒരു ഇതിലാണ് ഷാനവാസിനെ നിർത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ രുദ്രൻ കളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ പിടിച്ച് താഴെ ഇറക്കാനുള്ള പരിപാടി ചെയ്യൂ. അതല്ല ചെയ്യേണ്ടത്. ഹീറോ കളിക്കുന്ന ആൾക്കാരെ താഴെ ഇറക്കാൻ, ബിഗ് ബോസ് ഈ നോമിനേഷൻ പോണതിന് മുന്നേ അതാ പറഞ്ഞിട്ടുള്ളത്, ഹീറോ കളിക്കുന്ന ആൾക്കാരെ പിടിച്ച് താഴെ ഇറക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏഹ് സേഫ് ഗെയിം കളിക്കുന്നവരെ എക്സ്പോസ് ചെയ്യുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇതൊന്നും ഇതൊന്നും ചെയ്യാതെ അതിൻ്റെ ഉള്ളിൽ ചെന്നിരുന്നിട്ട് പിന്നെ ഇപ്പോൾ അൾട്ടിമേറ്റ്ലി ഇവർക്ക് ഇതിലിട്ട് പിടിച്ചിടാനേ പറ്റുള്ളൂ.
നോമിനേഷനിൽ വരുത്താനേ പറ്റുള്ളൂ. വോട്ട് ചെയ്യേണ്ടത് പ്രേക്ഷകരാണ്. വൈസായിട്ട് വോട്ട് ചെയ്യുക. ഇപ്പോഴും പ്രേക്ഷകർക്ക് വോട്ട് ചെയ്യാനുള്ളൊരു നീതി കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ പക്ഷേ ചിലപ്പോൾ കഴിഞ്ഞ ആഴ്ച എവിക്റ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ള ശൈത്യനായിരിക്കാം അവർ പ്രാവശ്യം എവിക്റ്റ് ചെയ്യുന്നത്. അല്ലാതെ വേറൊരു സംഗതി നടന്നു എന്ന് തോന്നുന്നില്ല. കുറച്ചും കൂടിയൊക്കെ ആൾക്കാരെ പിടിച്ചിട്ട് നാലഞ്ചെണ്ണത്തിന് എവിക്ഷനിൽ കൊണ്ടുവന്നിട്ട് എന്നിട്ട് പറഞ്ഞയക്കുക. മടുത്തു ബിഗ് ബോസ്. ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, കാണുന്നുള്ള അറിയില്ല, പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. മടുത്തു ബിഗ് ബോസ്, മടുത്തു. കുറേ ഒച്ചമുളിയിട്ടിട്ട് കുറേ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇപ്പോഴും സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ അതിൻ്റെ ഉള്ളിൽ വന്നിട്ടില്ല. ഒഴിവാക്കൂ. സേഫ് ഗെയിം കളിക്കുന്നവരെയും ബിഗ് ബോസിന് മൂലക്കിലിരിക്കുന്നവരെയും ഈ പറഞ്ഞ പോലെ ബീൻ ബാഗിലിരുന്ന് മലന്ന് നടന്നിട്ട് കാറ്റും എ സിയും കൊണ്ടിട്ട് വെറുതെ ആ ഒരു ലക്ഷറിയസ് എൻവയോൺമെൻറ്റിൽ തുണി ഉടുക്കാനും ഭക്ഷണം കഴിക്കാനും പല്ല് തേക്കാനും പൗഡർ ഇടാനും മേക്കപ്പ് ഇടാനും അതിന് പോലും അവകാശമില്ലാതെ അതിനുള്ളിൽ കഴിച്ചു കൂട്ടുന്ന ചില കോമരങ്ങളൊക്കെ പിടിച്ചിട്ട് പുറത്താക്കും. എന്നിട്ട് അത്യാവശ്യം നല്ല ചുണയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും പുറത്തുണ്ടല്ലോ, അവരെ കൊണ്ടുവന്നിട്ട് നല്ല നല്ല രീതിയിൽ ബിഗ് ബോസിന് ചീത്തപ്പേര് ഒഴിവാക്കും. That is what. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Take care, bye bye.